നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചലച്ചിത്ര സംവിധായകൻ ജോഷിയുടെ വീട്ടിലെത്തി റോബിൻ ഹുഡിനെ വെല്ലുന്ന തരത്തിൽ മോഷണം നടത്തിയ മോഷ്ടാവിനെ ഇപ്പോൾ പോലീസ് പിടിക്കുമ്പോൾ ഒരു പിടിക്കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. കവർച്ച നടത്തിയ ഈ അന്തർ സംസ്ഥാന മോഷ്ടാവും അറിയപ്പെടുന്നത് റോബിൻഹുഡ് എന്ന പേരിൽ. ബീഹാറിലെ കായംകുളം കൊച്ചുണ്ണിയാണ് ഈ റോബിൻഹുഡ്. മുംബൈയിൽ നിന്ന് ഒറ്റയ്ക്ക് കാറോടിച്ച് ഇയാൾ കേരളത്തിലെത്തുന്നു. കൊച്ചിയിൽ സംവിധായകൻ ജോഷിയുടെ വീട് എന്തുകൊണ്ട് ഇയാൾ കൃത്യമായി തിരഞ്ഞെടുത്തു? വീടിന്റെ മുകൾ നിലയിലെ അലമാരയിലിരിക്കുന്ന ഒന്നേകാൽ കോടി രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ എങ്ങനെ ഇയാൾ തിരിച്ചറിഞ്ഞു? അതിവിദഗ്ധമായ മോഷണത്തിന് ശേഷം രക്ഷപ്പെട്ട ഈ മോഷ്ടാവിനെ ഏകദേശം പതിനഞ്ചോളം മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് പോലീസ് പിടികൂടിയത്. അതും അതിവിദഗ്ധമായി. സി സി ടി വിയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉണർന്നു പ്രവർത്തിച്ചു. ഇതൊരു അസാധാരണ കഥയാണ്. പത്തിലധികം സംസ്ഥാനങ്ങളിൽ വിവിധ കേസുകളിൽപ്പെട്ട പ്രതിയാണ് ബീഹാർ സ്വദേശിയായ ഇർഫാൻ. മുഹമ്മദ് ഇർഫാന്റെ ഭാര്യ ബീഹാറിലെ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ജില്ലാ പഞ്ചായത്ത് ബോർഡ് വെച്ച കാറിലാണ് ഇയാളുടെ സഞ്ചാരം. കേരളത്തിലേക്ക് മോഷ്ടിക്കാൻ വന്നതും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന ബോർഡ് വെച്ച കാറിൽ. പനമ്പള്ളി നഗറിൽ ജോഷിയുടെ വീട് മാത്രമല്ല ഇയാൾ ലക്ഷ്യമിട്ടത്. മൂന്ന് വീടുകളിൽ കൂടി ഇയാൾ മോഷണത്തിന് ശ്രമിച്ചിരുന്നു. ഇർഫാന് പ്രാദേശിക സഹായം കിട്ടി എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് മാത്രമാണ് ജോഷിയുടെ വീട് ഇയാൾ കൃത്യമായി തെരഞ്ഞെടുത്തത്. ജോഷിയുടെ വീടിന്റെ മുകൾ നിലയിലെ അലമാരയിലിരിക്കുന്ന സ്വർണത്തെക്കുറിച്ച് ഇയാൾക്ക് കൃത്യമായ വിവരം ലഭിച്ചിരുന്നു. ഒരു കോടിയിലധികം വില വരുന്ന സ്വർണം വീടിന്റെ അലമാരയിൽ പൂട്ടിവെക്കുന്ന മരമണ്ടനാണോ ഈ ചലച്ചിത്ര സംവിധായകൻ ജോഷിയെന്ന് അതുകൊണ്ട് തന്നെ ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. ബീഹാറിലെ സീതാബർസി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന ബോർഡാണ് പ്രതിയുടെ കാറിൽ ഘടിപ്പിച്ചിരുന്നത്. ഇയാളുടെ ഭാര്യ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. വിവിധ മോഷണ കേസുകളിൽ പ്രതിയായ മുഹമ്മദ് ഇർഫാന്റെ ഭാര്യ എങ്ങനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി? അതൊരു വല്ലാത്ത കഥ തന്നെ. ഇർഫാൻ ഒരു മാസം മുൻപ് മാത്രമാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. കൊച്ചിയിലെ പോഷ് ഏരിയകൾ ഇയാൾ ഗൂഗിളിൽ തിരഞ്ഞു. അങ്ങനെയാണ് പനമ്പള്ളി നഗർ ഇയാളുടെ ദൃഷ്ടിയിൽപ്പെടുന്നത്. മോഷണത്തിന് ശേഷം സംവിധായകൻ ജോഷി ആദ്യം കന്റോൺമെന്റ് ഹൗസിലേക്ക് വിളിച്ചിരുന്നു. പോലീസുകാർ ഫോണെടുത്തപ്പോൾ താൻ പനമ്പള്ളി നഗറിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഈ പോലീസുകാർക്ക് പോലും പനമ്പള്ളി നഗർ എവിടെയാണെന്നറിയില്ല എന്ന് ജോഷി പറഞ്ഞു വെക്കുന്നു. ബീഹാറിന്റെ റോബിൻഹുഡ് എന്നാണ് മുഹമ്മദ് ഇർഫാൻ അറിയപ്പെടുന്നത്. ഇയാളുടെ പ്രായം വെറും മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം. രാജ്യത്ത് പത്ത് സംസ്ഥാനങ്ങളിലായി പത്തൊൻപതോളം മോഷണക്കേസുകളിൽ പ്രതിയാണ് ഇർഫാൻ. തിരുവനന്തപുരത്ത് ഭീമ ജുവലറി ഉടമയുടെ വീട്ടിൽ മോഷണം നടത്തിയ കേസിലും ഇയാൾ പ്രതിയാണ്.
ജോഷിയുടെ വീട്ടിലെ മോഷണത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഒടുവിൽ ഇയാളെ കുടുക്കിയത്. രാജ്യത്തെ വമ്പൻ മോഷ്ടാവിനെയാണ് മണിക്കൂറുകൾക്കുള്ളിൽ കേരള പോലീസ് വലയിൽ വീഴ്ത്തിയത്. ഇത് ദേശീയതലത്തിൽ വലിയ വാർത്താ പ്രാധാന്യം കൈവന്ന സംഭവമായി. ഇന്ത്യയിലെങ്ങും വൻ നഗരങ്ങളിലെ സമ്പന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന വ്യക്തിയാണ് ഇർഫാൻ. മോഷ്ടിച്ച പണം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഇയാൾ അങ്ങനെ ബീഹാറിന്റെ റോബിൻഹുഡായി മാറി. ബീഹാറിൽ മാത്രമല്ല, രാജ്യത്തെ പല ഭാഗങ്ങളിലും ഇയാൾ അറിയപ്പെടുന്നത് ഒരു നന്മ നിറഞ്ഞ കള്ളൻ എന്ന പരിവേഷത്തോടെ. സമ്പന്നരുടെ വീട്ടിൽ മോഷണം നടത്തി കിട്ടുന്ന പണം ഇയാൾ പാവങ്ങൾക്ക് സഹായം നൽകാനും ഉപയോഗപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ ഉത്തരേന്ത്യയുടെ കായംകുളം കൊച്ചുണ്ണിയാണ് കേരള പോലീസ് വലയിൽ വീഴിച്ചിരിക്കുന്നത്. മുഹമ്മദ് ഇർഫാന് ഉജാല എന്ന വിളിപ്പേരുമുണ്ട്. മോഷണ മുതലിൽ നിന്ന് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചെലവിട്ട് സീതാമർഹി ജില്ലയിൽപ്പെടുന്ന ജോഗിയിലെ പഞ്ചായത്തിൽ ഏഴ് ഗ്രാമങ്ങളിൽ ഇയാൾ കോൺക്രീറ്റ് റോഡുകൾ നിർമ്മിച്ചു. നിരവധി പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഈ റോബിൻഹുഡ്. സീതാമർഹിയിലെ പുച്രി ഗ്രാമം കേന്ദ്രീകരിച്ചാണ് ഇയാളുടെ പ്രവർത്തനം. പാവങ്ങളെ സഹായിക്കുന്ന റോബിൻഹുഡ് അങ്ങനെ നാട്ടിൽ ഹീറോ ആയി. ചുരുക്കത്തിൽ ഇയാളുടെ ഭാര്യ ജില്ലാ പരിഷത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. വില കൂടിയ കാറുകളിൽ സഞ്ചരിച്ച് മോഷണം നടത്തുന്നതാണ് ഇയാളുടെ രീതി. കാറിൽ ഭാര്യയുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന ബോർഡ് ഇയാൾ ഘടിപ്പിച്ചുകൊണ്ടാണ് യാത്ര. അതുകൊണ്ട് തന്നെ സംസ്ഥാന അതിർത്തികളിലൊന്നും ഇയാളെ തടയുന്നില്ല. പൂനെയിൽ മോഷണത്തിൽ പിടിയിലാകുമ്പോൾ ഇർഫാനൊപ്പം മൂന്ന് പേർ കൂടിയുണ്ടായിരുന്നു. ജലന്ധറിൽ നിന്നാണ് അന്ന് പിടിയിലായത്. റോബിൻഹുഡ് സിനിമകളിൽ ആകൃഷ്ടനായാണ് താൻ മോഷ്ടാവായത് എന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ ഇയാൾ തുറന്നു പറഞ്ഞു. പന്ത്രണ്ട് നഗരങ്ങളിലായി താൻ നാൽപ്പത് വൻ കവർച്ചകൾ നടത്തി എന്ന് പൂനെ പോലീസിനോട് ഇയാൾ തുറന്നു സമ്മതിച്ചു. വലിയ നഗരങ്ങളിൽ ഇയാൾക്കൊന്നിലധികം ഫ്ളാറ്റുകൾ സ്വന്തമായുണ്ട്. സാധാരണ ഏതെങ്കിലും മോഷണ കേസുകളിൽപ്പെട്ട് പിന്നീട് ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നതിന് തൊട്ടു പിന്നാലെ അടുത്ത നഗരം ലക്ഷ്യം വെക്കുകയാണ് ഇയാളുടെ ശൈലി. തന്നെ പോലൊരു കള്ളന്റെ കഥ സിനിമയാക്കിയ വ്യക്തിയാണ് ജോഷി എന്ന സംവിധായകൻ. ആ സിനിമ തന്നെയാണോ ജോഷിയുടെ വീട് തെരഞ്ഞെടുക്കാനുള്ള കാരണം? അതല്ല എന്ന് വ്യക്തം. ഒന്നേകാൽ കോടി രൂപയുടെ സ്വർണം ഒരു അലമാരിയിൽ പൂട്ടിവെച്ച മണ്ടത്തരമാണ് ഇയാളെ ജോഷിയുടെ വീട് തെരഞ്ഞെടുത്ത് അത് മോഷണത്തിന് ഉപയോഗപ്പെടുത്താനുള്ള കാരണം. പോലീസിനെ പോലും ഞെട്ടിക്കുന്ന വിധം പഴുതില്ലാത്ത മോഷണ രീതിയാണ് ഇയാളുടെ ശൈലി. ഇംഗ്ലീഷ് നാടോടിക്കഥകളിലുള്ള റോബിൻഹുഡ് എന്ന കഥാപാത്രത്തിൽ നിന്നാണ് ഇത്തരം മോഷ്ടാക്കൾക്ക് പേര് വീണത്. രാജാക്കന്മാരുടെ സമ്പത്ത് കൊള്ളയടിച്ച് പാവങ്ങൾക്ക് നൽകുന്ന ഇംഗ്ലീഷ് കഥകളിലെ റോബിൻഹുഡ് എന്ന വീരപരിവേഷം ഇയാൾ ഇഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ റോബിൻഹുഡിലൂടെ ഒരു കള്ളന്റെ കഥ പറഞ്ഞ ജോഷി തന്നെ ഒടുവിൽ ഇരയായി തീർന്നു. അന്ന് സച്ചിയും സേതുവും ചേർന്ന് തിരക്കഥ എഴുതിയ ഈ സിനിമയിൽ പൃഥ്വിരാജായിരുന്നു നായകൻ.
നരേൻ അവതരിപ്പിച്ച ഫെലിക്സ് എന്ന കഥാപാത്രമാണ് പൃഥ്വിയുടെ വെങ്കിയെ കുടുക്കാനെത്തുന്ന പോലീസ് ഓഫീസർ. ഒടുവിൽ തന്റെ റോബിൻഹുഡ് എന്ന സിനിമയിലെ നായകനെ പോലെ അതേ പേരിൽ ഏറെ ദൂരെ നിന്ന് ഒരു കള്ളൻ ജോഷിയുടെ വീട്ടിലെത്തുന്നു. അതിസമർത്ഥനായ ഈ മോഷ്ടാവ് വീടിനുള്ളിൽ കടന്ന് സ്വർണ്ണാഭരണങ്ങളും വാച്ചുമൊക്കെ മോഷ്ടിക്കുന്നു. സിനിമയിൽ യഥാർത്ഥത്തിൽ ജോഷിയുടെ നായകൻ പോലീസിന്റെ വലയിൽ കുടുങ്ങുന്നില്ല. എന്നാൽ ഇവിടെ കേസന്വേഷണം ഏറ്റെടുത്തത് കേരള പോലീസിന്റെ മിടുമിടുക്കരായ ഉദ്യോഗസ്ഥരാണ്. അവർ വിരിച്ച വിരിയിൽ ബീഹാറിന്റെ റോബിൻഹുഡ് കുടുങ്ങുന്നത് വളരെ രസകരമായ കഥ. കൊച്ചിയിൽ തുടങ്ങിയ ഒരൊറ്റപ്പകൽ ഓപ്പറേഷനിലൂടെ കേരള പോലീസ് വീഴ്ത്തിയത് രാജ്യത്തെ നടുക്കിയ റോബിൻഹുഡിനെ. ശനിയാഴ്ച പുലർച്ചെ ആറു മണിയോടെ നിർമ്മാതാവ് ആന്റോ ജോസഫ് സുഹൃത്തും കൊച്ചി സൗത്ത് എ സി പിയുമായ പി രാജ്കുമാറിനെ വിളിക്കുമ്പോഴാണ് ജോഷിയുടെ വീട്ടിൽ ഒരു മോഷണം നടന്ന വിവരം കേരളം തിരിച്ചറിയുന്നത്. മോഷണ വിവരം അറിഞ്ഞയുടൻ രാജ്കുമാർ ജോഷിയുടെ വീട്ടിലെത്തി. ഒപ്പം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും. ജോഷിയുടെ വീടിന്റെ സ്വീകരണ മുറിയിൽ നിന്ന് അന്വേഷണത്തിന്റെ ആദ്യ തുടക്കം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വിശദമായി പരിശോധിച്ചു. വീട്ടിലെ സി സി ടി വിയിൽ നിന്ന് പാതി മങ്ങിയ ഒരു ദൃശ്യം. അടുക്കള ഭാഗത്തെ അഴിയില്ലാത്ത ജനാല കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത് എന്ന് പെട്ടെന്ന് തന്നെ പോലീസിന് പിടികിട്ടി. തുടർന്നാണ് സി സി ടി വിയുടെ അവ്യക്ത ദൃശ്യം അവർക്ക് തുണയാകുന്നത്. തൊപ്പിവെച്ച് മാസ്ക് കൊണ്ട് മുഖം മറച്ച ഒരാളുടെ പാതിഭാഗം മാത്രമേ അതിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. തുടർന്ന് പോലീസിന്റെ മൊഴിയെടുപ്പ്, വിരലടയാള വിദഗ്ധരുടെ പരിശോധന, മോഷ്ടാവ് മതിലിനുള്ളിൽ കടന്നിരിക്കാനുള്ള സാധ്യതകൾ വീട്ടിലെ സി സി ടി വിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ട് പോലീസ് ഉറപ്പിക്കുന്നു. തുടർന്ന് ജോഷിയുടെ വീടിന് സമീപമുള്ള മാധ്യമ സ്ഥാപനത്തിൽ നിന്നും മാധ്യമപ്രവർത്തകർ അങ്ങോട്ടേക്കെത്തി. നൊടിയിടയിൽ ചാനലുകളിൽ മുഖ്യ വാർത്തയായി ജോഷിയുടെ വീട്ടിലെ മോഷണം. വിവിധ സ്റ്റേഷനുകളിലെ സി ഐമാരുടെയും എസ് ഐമാരുടെയും ഒക്കെ നേതൃത്വത്തിൽ പോലീസ് സംഘം റെയിൽവേ സ്റ്റേഷനുകളിലേക്കും വിമാനത്താവളത്തിലേക്കും. പുലർച്ചെ ഒന്നര മണിക്ക് ശേഷം പനമ്പള്ളി നഗർ ഭാഗത്ത് ആക്റ്റീവായിരുന്ന മൊബൈൽ നമ്പറുകൾക്ക് പിന്നാലെ സൈബർ ടീം. കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ വീടിനു സമീപമുള്ള റോഡുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ മോഷ്ടാവെന്ന് സംശയിക്കുന്നയാളുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് പോലീസ് കണ്ടെടുക്കുന്നു. വീട്ടിൽ നിന്ന് കണ്ടെടുത്ത അതേ ദൃശ്യവുമായി സാമ്യം ആ ചിത്രത്തിന്. വീടിനടുത്ത് പ്രധാന റോഡിനോട് ചേർന്നുള്ള ഒരു ക്രോസ് റോഡിനു സമീപം പാർക്ക് ചെയ്ത കാറിലേക്ക് ഒരാൾ കയറുന്ന ദൃശ്യമാണ് അടുത്തുള്ള സി സി ടി വിയിൽ നിന്ന് പോലീസിന് ലഭിച്ചത്. ഇത് അന്വേഷണത്തിന്റെ ആദ്യ തുടക്കം. ദൃശ്യത്തിൽ കാണുന്നയാളുടെ കൈവശം ഒരു ബാഗ്. ആ ദൃശ്യം കാണിച്ചപ്പോൾ ജോഷിയുടെ മകനും സംവിധായകനുമായ അഭിലാഷ് ജോഷിയുടെ ഭാര്യ വർഷ പറഞ്ഞു, ഇതെന്റെ ബാഗാണ്. ഇതോടെ പോലീസ് കള്ളനെ ഉറപ്പിച്ചു. പിന്നീട് ആ കാർ പോയ വഴിയെയുള്ള സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധനയിലേക്ക് പോലീസ് സംഘം. റോബിൻഹുഡിന്റെ വാഹനം കാറാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ ആ കാറിന്റെ യാത്രാപഥം തേടുകയായി പോലീസിന്റെ അടുത്ത ദൗത്യം.
ഇതിനകം തന്നെ കാർ സഞ്ചരിച്ചതിന്റെ മണിക്കൂറുകൾ കണക്കുകൂട്ടി എവിടം വരെ എത്തി എന്നതിനെക്കുറിച്ച് ഏകദേശ രൂപരേഖകൾ തയ്യാറാക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ വൈറ്റിലയിലേക്കുള്ള റോഡിനരികിലെ ക്യാമറയിൽ നിന്ന് ശനിയാഴ്ച ഉച്ചയോടെ ഈ കാറിന്റെ ദൃശ്യം തെളിമയോടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കിട്ടി. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള വാഹനത്തിൽ ഹിന്ദിയിൽ അധ്യക്ഷ് ജില്ലാ പരിഷത്ത് സീതാമർഹി എന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നു. പുലർച്ചെ രക്ഷപ്പെട്ടയാൾ പന്ത്രണ്ട് മണിക്കൂറുകൾ കൊണ്ട് എവിടം വരെ എത്തി എന്ന ഏകദേശ കണക്കുകൂട്ടലുകൾ. തുടർന്ന് തമിഴ്നാട് പോലീസിനും കേരള പോലീസിനുമൊക്കെ കേരള പോലീസ് വിവരം കൈമാറി. തങ്ങളുടെ സുഹൃത്തുക്കളായ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കേരള പോലീസിന്റെ ഉദ്യോഗസ്ഥർ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ആയതുകൊണ്ട് തന്നെ വടക്കൻ ജില്ലകളിലേക്കാണ് കൂടുതൽ ശ്രദ്ധ വെച്ചത്. പോലീസ് സംഘത്തിന്റെ തലവേദന കൂട്ടി വൈകിട്ട് നാല് മണിയോടെ ഒരു വിവരമെത്തി. കാർ ഉച്ചയോടെ കേരള അതിർത്തി കടന്നുപോയി. അതിർത്തി കഴിഞ്ഞ് തലപ്പാടി പിന്നിട്ട് പല വഴിക്ക് പോകാം. ബംഗളൂരു, മംഗളൂരു, ഉടുപ്പി. കൊച്ചിയിലെ പോലീസ് ഉദ്യോഗസ്ഥരിലെ മിടുമിടുക്കർ തലപുകച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അഞ്ചു മണിയോടെ ആ സന്തോഷ വാർത്തയെത്തി. കാർ ഉടുപ്പിക്കടുത്ത് കോട്ട സ്റ്റേഷൻ പരിധിയിൽ കണ്ടെത്തിയിരിക്കുന്നു. അതിനുള്ളിൽ ഉണ്ടായിരുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാർ പരിശോധിച്ചപ്പോൾ ജോഷിയുടെ വീട്ടിൽ നിന്നും മോഷ്ടിച്ച മോഷണ മുതലുകൾ പൂർണ്ണമായി കാറിനുള്ളിൽ. ഫോട്ടോ കൊച്ചിയിൽ പോലീസിന് അയച്ചു കൊടുത്തു ഉടുപ്പി പോലീസ്. ജോഷിയെയും വീട്ടുകാരെയും കാണിച്ച് തങ്ങളുടെ വീട്ടിൽ നിന്ന് മോഷണം പോയ മുതലാണ് എന്ന് ഉറപ്പുവരുത്തി. കൊച്ചിയിലെ സമ്പന്നർ താമസിക്കുന്ന മേഖലകൾ ഇയാൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കൃത്യമായി മനസ്സിലാക്കിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കൊച്ചി പനമ്പള്ളി നഗറിലെത്തി ജോഷിയുടെ വീട് ഇയാൾ ശ്രദ്ധ വെച്ചു. ഒരു കാര്യം പോലീസ് ഉറപ്പിക്കുന്നു, ഏതെങ്കിലും വിധത്തിലുള്ള പ്രാദേശിക സഹായങ്ങൾ ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടാവാം. മോഷണ സമയം കണക്കുകൂട്ടി ആ മേഖലയിലുണ്ടായിരുന്ന എല്ലാ മൊബൈൽ ഫോണുകളുടെയും സി ഡി ആർ വിവരങ്ങൾ പോലീസ് കൃത്യമായി ശേഖരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇർഫാന്റെ സഞ്ചാരപഥം കൃത്യമായി കണ്ടുപിടിക്കാൻ തുടക്കത്തിൽ പോലീസിന് സാധിച്ചു. പ്രതി കാറിലാണ് സഞ്ചരിക്കുന്നത്. ഈ കാറിന്റെ പ്രത്യേകതകൾ കൂടി മനസ്സിലാക്കിയതോടെ പോലീസിന്റെ അന്വേഷണം ഏറെ എളുപ്പമായി. ജോഷിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ്ണ വജ്രാഭരണങ്ങളൊക്കെ പ്രതിയിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു. പ്രതിയെ കൊച്ചിയിലേക്ക് കൊണ്ടുവന്നു. സമാനതകളില്ലാത്ത ഓപ്പറേഷൻ. ഈ കുറ്റകൃത്യം പിടിച്ച കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. ഒപ്പം കൊച്ചിയിലെ മിടുമിടുക്കരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അഭിനന്ദനങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.